നല്ല സൗണ്ട് ഉണ്ടാവും എനിക്ക്, നല്ല സൗണ്ട് സത്യമായിട്ടും.
പണ്ട് രണ്ടെണ്ണം കുന്തം താഴെ കയറ്റി വെച്ചിട്ടില്ല.
ഏ
രണ്ട് കുന്തം കയറ്റി വെച്ചിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. ആ അതെ അതെ അതെ. എനിക്ക് സൗണ്ട് കേൾക്കുന്നല്ല പറഞ്ഞേ, ഇതിനുള്ളിൽ കളിക്കണ ആളുകൾക്ക് ഭയങ്കര സൗണ്ട് വരും ചെറിയ.
പെരിയോനെ പെരിയോനെ.
ആ.
അതെ.
അത് മറ്റേ ലാസ്റ്റ് ഇപ്പൊ മമ്മൂട്ടി മീക്കോ പറഞ്ഞ കേട്ടിനെ, ഈ അവന്റെ ഉമ്മ എന്താ പറഞ്ഞേ, നിങ്ങൾ അറിയപ്പെടാനുള്ളതാണ്, വലിയ ഫ്യൂച്ചറിൽ വലിയ ഗെയിമർ അമ്മന്നൊക്കെ കേക്ക്, നിങ്ങളിപ്പോ വെറുതെ പിത്തനൊക്കെ നിക്കണ്ട, ഞാൻ കളിക്കട്ടെ എന്ന് പറഞ്ഞു.
അതാ. ആ,
ശ്ശി, എന്താ പൊന്നെ,
എന്റെ പിന്നെ അങ്ങനെ പറയില്ല, പണ്ടൊട്ട് ഗെയിം കളിച്ച് കളിച്ച് ഭ്രാന്തായതുകൊണ്ട് അങ്ങനെ പറയാറില്ല.
ഭ്രാന്താവാനില്ലല്ലോ, അതിനൊന്നും പറയേണ്ട ആവശ്യമില്ല അല്ലേ?
എനിക്ക് പണ്ട് തൊട്ട് ഭ്രാന്താ, ഉള്ള കണക്കെല്ലാം കളിക്കും. GTA തൊട്ട് എല്ലാ സർവത്ര സാധനം വരും. എന്റെ വലിയ കുഴപ്പമില്ല, വീട്ടിലൊന്നും പറഞ്ഞു.
ഫ്രീ ആണെങ്കിൽ ഇവിടെ ഉണ്ട്.
പാബ്ലോ വീണ്ടും കൂടിപ്പോയോ?
ഏ ഇല്ലടാ.
ഒരു M4 ഇട്ടാണല്ലോ.
Let's go.
ഓഹോ, ഒരു 3 ടോക്കൺ തരുമോ? ബോട്ട്
മൂന്ന് ടോക്കൺ
3 ടോക്കൺ,
തരാലോ,
I got supplies.
3 token തരുമോ?
തരാം തരാം.
I got supplies.
വരാൻ പറ്റും. നമ്മുടെ ഗ്രോണസിലുണ്ടാവും. ആ ഗ്രോണസിലുണ്ട് കേട്ടാ, ഗ്രോണസിലുണ്ട്. ഇതിപ്പോ പടി വന്നു.
ഗ്രോണസിലും ഉണ്ട്. ദേ എന്റെ അടുത്തുണ്ട് അടി.
ഓ എന്റെടാ, ഇവിടെ
Help! Watch out!
അടി പോട്.
ക്യാമറമാര് വന്നു വന്നു ഉമ്മാര്.
Watch out!
എത്ര പേര്?
അത്ര അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. ഒരുത്തമുള്ളൂ ഇവിടെ.
Watch out! Help!
എന്തൊക്കെയാ ഏട്ടാ പോയി എന്തടാ മച്ചാ.
Marked a location.
ഭ്രാന്തൻ ഡെഡ് മലയാളീസാട്ടോ.
KL Rambo.
തരാട്ട മോനെ. അത് ഇത് നമ്മുടെ പാളാ.
അത് നമ്മുടെ അല്ലേ?
ഭ്രാന്തൻ, ഭ്രാന്തൻ ഡെഡ്.
സോറി, മാറ്റി വായിച്ചത്.
ഞാൻ വലിയട്ടെ.
വലിഞ്ഞോ വലിഞ്ഞോ. ഞാൻ ഇവിടെ നിന്ന് വളകിട്ടെ അവന്റെ അമ്മേരെ അണ്ണാക്കി കൊടുക്കണ്ടെന്ന്.
ആറ് ക്യാമറടാ. രണ്ട് പേരുണ്ടാ അതിന്റെ മുകളില്.
ക്യാമറ ഭ്രാന്തൻ തരാത്തടി. ടീച്ചറെ
തരാട്ട അമ്മയിരേ ദേ വരുന്നു.
ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാ എന്നെ പൊക്കാം.
ഇവന്മാരെ എവിടെയാടാ? ഞാനാണെങ്കിൽ ഓപ്പണിൽ ഓടിക്കൊണ്ട് വരിക.
ആ പാറയുടെ അവിടെ ഉണ്ട്. ഓക്കെ
അല്ല, പാറമ്മ ഒരുത്തനെ ഞാൻ അടിച്ച് താഴത്ത് ഇറക്കിയിട്ടുണ്ട്.
ടീച്ചറെ എന്നെ പൊക്കാൻ പറ്റും.
Help!
കാരണം പൊക്കാൻ പറ്റും. ഞാൻ അവിടെ നിന്ന് റീകോൾ ചെയ്യാൻ വലിഞ്ഞ്.
Marked a
എടാ ഞാൻ
ഞാൻ ആ വിട്ടോ വിട്ടോ വിട്ടോ
location.
ഓൾമോസ്റ്റ് റീകോളിന്റെ അടുത്തുണ്ട്.
അവിടെ ആളുടെ പറ.
പറ്റിയെങ്കിൽ ഞാൻ ചിലപ്പോ എടുക്കും.
തരാട്ടാ.
ഞാൻ ചിലപ്പോ റീകോൾ എടുക്കൂട്ടോ.
ഭ്രാന്തൻ ഞാൻ കുത്തി ഞാൻ എടുക്കും. ഭ്രാന്തനെ കുത്തി എടുക്കും.
റീകോൾ എടുത്ത ആളുടെ
ഉണ്ടോ?
അംശടി ഒന്നും പറഞ്ഞില്ല.
നോക്കിട്ട് അനങ്ങല്ലേ.
മമ്മൂട്ടിക്കുള്ളതവിടെ കേക്കുണ്ട്. എടാ സിക്സറെ വലിഞ്ഞോ വലിഞ്ഞോ വലിഞ്ഞോ, ഞാൻ പടവും.
ഭ്രാന്തൻ ഇടിനടിക്കണ ശവം തോരത്തി.
ആ പോടാ പോടാ, റീകോൾ റീകോൾ.
അവിടെ കിടന്നുറങ്ങട്ടാ.
ആ
നിനക്ക് റീകോൾ ചെയ്യാൻ കഴിയൂ?
ആ റീകോൾ. ആ ശരി.
ഇല്ല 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 ഇല്ല, ഇവിടെ രണ്ട് സ്ക്വാഡ് ഉണ്ട്.
അല്ല ഓന് ഓക്കെ.
പുറത്തടങ്ങി കിട്ടും എനിക്കിപ്പോ.
അരിന്തൊന്ന് ആശാരിച്ചിനും കടിച്ച് പിന്നെയും നായിക്കുന്നു.
കിടക്കടല്ല. മാറ് മാറ്.
കുനി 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 കുനി. അടാ ഒറ്റ നേട് ഒറ്റ നേട് ഒറ്റ നേട് സുഖമായിട്ട് കിട്ടും.
ആ റീകോളെ റീകോളെ റീകോളെ.
റീകോള് നേടില്ലടാ.
I'm recalling a teammate.
വാടാ വാടാ വാടാ, ഇറങ്ങി അവന്റെ അമ്മ
എന്നാ വേണം കൊടുക്കാം. ഒന്ന് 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 ഒന്ന്
മോനെ
അണ്ണാക്കി കൊടുക്കടാ.
Thanks.
ഇറങ്ങി അവന്റെ
എടാ എന്റെ അടുത്ത്
തരാട്ടോ ഉണ്ണിയെ.
അമ്മ ഉണ്ടാക്കി കൊടുക്കും.
എടാ എന്റെ അടുത്തടാ.
അത് മച്ചാ പണി പടം നോക്കാനാ.
Help!
അടിക്കടാ അടിക്കടാ അടിക്കടാ. അടിച്ചു അണ്ണാക്കി കൊടുക്കണം മയിരോടെ. ഇതേ മുകളിൽ വരണ മമ്മൂട്ടിയെ. നൈസ്. പോടാ മയിരേ.
ഇയാളുടെ
അടുത്ത പുറി ഊക്കാം ഊക്കാം, പിന്നെ ഊക്കാം പിന്നെ ഊക്കാം.
ഉറങ്ങടാ.
കൊല്ലണ്ട കൊല്ലണ്ട, നിക്ക്. ഇടിച്ച് കൊല്ല, ഇടിച്ചേക്കണം,
മലയാളിയാ? ഏത് മലയാളി? നീയൊക്കെ ഏത് മലയാളിയാടാ?
മലയാളി ആറി എടുക്കണ.
നീയൊക്കെ ഏത് മലയാളിയാ?
വെട്ടിക്കൊല്ലടാ.
I need a weapon.
വണ്ടി അങ്ങോട്ട് മുറിച്ചു കൊടുക്കടാ മയിരോളുടെ. എന്റെ അപ്പന്റെ
എടാ
I'm recalling a teammate.
camping പൂറി.
സോറി
അല്ല
മലയാളിയാ,
മുത്തള, നിങ്ങളെ പിന്നെ ഒരു
കാപ്പ്.
Thanks.
കാര്യം, രണ്ടാളെന്നോട് ക്ഷമിക്കണോ?
മലയാളിയാണെങ്കിൽ മര്യാദക്ക് കളിക്കണം. എന്തി
എടാ വേറൊരുത്തുണ്ടല്ലോ പിശാശെന്നാ എന്തോ ഒരു പേരിട്ടിട്ട്, അതെവിടെടാ?
പ്രാന്തൻ പ്രാന്തൻ.
പിശാചായാലും ഭ്രാന്തനായാലും എന്റെ അണ്ണാക്ക് കേറി വന്നിന് ഞാൻ മുറിച്ചാടെ താഴത്തിട്ടു രണ്ട്
ആ ഭ്രാന്തൻ. ആ
ആ ആ നന്നായി.
തീർത്ത്
ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
നന്നായി.
എനിക്ക് വേണം എന്റെ ക്രേറ്റ് എവിടെ മക്കളെ?
എവിടെ എവിടെ എവിടെ?
അത് ഇട്ടേക്ക്.
അത് ഞാൻ തൊട്ടുള്ള തൊട്ടില്ല ഞാൻ.
ഒരുമിച്ച് ഒരുമിച്ച് പുഷാക്കിയ രണ്ടുപേര് AK മേനി കൊടുത്തു പുള്ളി.
നീയാടാ നീയാടാ. കൊന്നാ കൊന്നാ.
അടിച്ചു തീർന്നു, അടിച്ചു തീർന്നു.
പ്രാന്തൻ പ്രാന്തൻ
ഏയ് തീർക്കണ്ടായിരുന്നടാ.
അതന്നെ ഭ്രാന്തനുണ്ട് തീർക്കാറ പുഷാടാ.
ഉം,
എത്ര ആളുണ്ടെന്ന് അറിയില്ല. ഞാൻ രണ്ടെണ്ണത്തിന് അടിച്ച് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നോക്കുമ്പോ രണ്ടുപേരേ ഉള്ളൂ.
മലയാളിനെ ഞാൻ കത്തിക്കുമായിരുന്നു. മലയാളി ആയാലും ആരായാലും അങ്ങനെ കളിക്കേണ്ട ആവശ്യമില്ല. കളിക്കുന്ന നേരെ ചോദിച്ചു.
കളിച്ചാ ഞങ്ങള് മാത്രമേ തെണ്ടിത്തരം കാണിക്കാൻ പാടുള്ളൂ, വേറെ ആരും കളിക്കരുത്.
അതെ അതെ അതെ.
അല്പം തണ്ടിത്തരം.
ആ പറഞ്ഞത് വളരെ ന്യായം.
അതെ.
നീ എവിടേക്കാണ് വിളിക്കുന്നത്?
KL Rambo ഞാനും നോക്കാം.
മലയാളി പിന്നെ
KL Rambo, ഒരു റാംബോ നമ്മളൊപ്പരുണ്ട്, വേറെ ഏതാ റാംബോ?
വാ പോടാ.
ഇത് ഞാൻ മാറ്റി വായിച്ചത്.
അതിന്റെ ഇടയ്ക്ക് പാബ്ലോ. എടാ ശരിയാ, മലയാളി KL Rambo.
ആ
ഉം,
എടാ 3ന്റെ സ്കോപ്പ് ആണ് ആർക്കെങ്കിലും?
ശരി ശരി.
ഏയ്
ആർക്കും വേണ്ടല്ല, ഡ്രോപ്പ് ചെയ്യട്ടാ.
ത്രീയുടെ സ്കോപ്പ് ഞാൻ എടുത്തോളായിരുന്നു, കുഴപ്പമില്ല.
എന്നാ ഈ അടക്ക് ഞാൻ തരാം. നേരത്തെ ഈ എനിക്ക് തന്നു, ഇപ്പൊ ഞാൻ എനിക്ക് തന്നിട്ടോ.
എവിടെയാ
അതാ ഡ്രോപ്പ് ചെയ്ത്
3x എവിടെയാ? അതുണ്ടോ? ഓക്കെ, ആ കണ്ടു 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 കണ്ടു
അടുത്ത ടീം, അടുത്ത ടീം മറ്റത്
Watch out.
കണ്ടു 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 കണ്ടു. ഓ പാബ്ലോ നല്ല
ഈ അണ്ടിയോള തന്നെയാന്നുണ്ട്.
പാബ്ലോ,
കിട്ടില്ല.
മറ്റേ മറ്റേ അണ്ടിയോളാന്നുണ്ട്. വരടാ മൈരെ.
ഇതിപ്പോ എവിടേക്കുള്ള?
ക്രോണസ്
നിങ്ങൾ ഡയറക്റ്റ് കയറി
കേറാൻ പോവാ.
അല്ല, എങ്ങനെ പ്ലാൻ ചെയ്യണം നോക്കാൻ വേണ്ടിട്ടാ.
എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത്.
നിന്റെ അടുത്തോ?
Help.
നീ എവിടെയാണ് ഉണ്ണി?
ഓ കൃത്യം കണ്ടു
അടിപൊളി.
എടാ
നായ. ഇതെവിടെ മേളിൽ അടിക്കുന്നു.
Watch out.
ശവങ്ങളൊക്കെ എവിടെ നിന്ന് കയറി വന്നെന്തോ. ദേ
Watch out.
നീ സേഫ് ആണോ?
പുഷാക്കി പുഷാക്കി. ഇല്ലില്ല, സേഫല്ല സേഫല്ല സേഫല്ല. എന്റെ അടുത്ത് നിറച്ചിറക്കാ. നിന്നെയൊക്കെ അടിച്ചിടൂടാ പുന്നാര മോനെ. ചാപ്രിയോ എന്തിട്ട് പോണ പേരതൊക്കെ. ഓ എന്റെ അട വീഴാത്ത പിക്ചറെ
എടാ എന്റെ മുമ്പിലേ.
Help.
ഉറങ്ങി.
ചാർപ്പി കിടന്ന് പറയുന്നുള്ളൂ.
എടാ തൊടാ എടുത്താരില്ലേ?
അതാ
ചേടാ ഒരു നോക്കിട്ടുണ്ടോ അവിടെ?
Watch out!
പൊളി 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 പൊളി.
ഓ സീന് കവറ് അടിച്ചങ്ങോട്ട് കൊടുക്കടാ മയിലോടെ.
Nice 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 nice.
ഇത് വരണ പൂറി മോനെ. ഒരു മയിരെന്താ
നീ എന്താ?
Watch out!
ഇവിടെ ഇട്ടുണ്ട് കേട്ടാ. നോക്ക് പൊളി പൊളി സിക്സ് Nice.
Thank you.
ആ പോണ പൊക്ക പോണ
ചാർബിയായിട്ടും ചപ്രിയായിട്ടും.
ഓനാതാ പോണ, ഓനാതാ പോണ.
പൊക്ക പോണേ.
ആ ആ വാ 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 വാ, വേഗം അറക്കിട്ടവനെ വേഗം. ആ തന്നെ
കഴിഞ്ഞില്ലേ?
ചപ്രീരെ അപ്പൻ അണ്ടി
പോകാവ്. ചപ്രി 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 ചപ്രി, ഹലോ ഹലോ ഹലോ, ചപ്രി ചപ്രി ചപ്രി.
മൂമ്പട തായോളി.
Good luck, mates.
ഏടുന്നതിനെ കൂടി ഇപ്പൊ കേറി വന്ന് ഞങ്ങക്ക് റീകോൾ ഉണ്ടോ അങ്ങോട്ട്? നീ എന്നാണല്ലോടാ ആദ്യം വീണത്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക്
ഓ ഇവന്മാര് രണ്ടും കൽപ്പിച്ച് ADSS കേറിക്കാ.
ഇത്തവണത്തെ ഇര ഞാൻ തന്നെ.
ബാബിലോനാണ് ലൈഫ് ഹീല് തീരാ നിക്ക.
ആ ഞാൻ പോയിന്ന് വെച്ചു, അത് പോയിന്ന് വെച്ചു.
10 പേര്, 10 അല്ല, 6 പേര്.
സത്യമായിട്ട് ഞാൻ വിചാരിച്ചു പോയിന്ന്, അത് കിട്ടുന്നു വിചാരിച്ചിട്ടില്ല.
7 പേര്. അല്ല ഞാനും പ്രതീക്ഷിച്ചില്ല, കാരണം ADS അത്രയും
നൈസ് കവറാ.
അല്ല 7 പേര് മാറിപ്പോയി.
ഷാർപ്പാക്കി വെച്ചു. ഓൻ ആ സൈഡിൽ കൂടെ കേറുള്ളൂ എന്ന് ഉറപ്പാ.
7.
വിശക്കുണ്ടല്ലോ മയിര്. എന്തോ
ആരോ റീകോളായിരുന്നു.
ആറ് ഇപ്പോഴല്ല.
ഇവലെന്തായാലും റീകോളാവല്ലോ, ഇവലെ കോട്ട കഴിഞ്ഞിക്കണ്.
ചപ്രിക്കുള്ളത് മുറിച്ചു കൊടുത്തിട്ടുണ്ട്, ബാക്കിയാണ് വേണ്ടത്.
ആ ആ നമ്മളെ തൊട്ട് മുമ്പിലെ വീട്ടില്, തൊട്ട് മുമ്പിലെ വീട്ടില്
ഇതേ വണ്ടി വീട്ടിലുണ്ടല്ലേ? ഉറക്കിക്ക ഉറക്കിക്ക, സമയം കൊടുക്കല്ലേ.
ഉറങ്ങി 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 ഉറങ്ങി
നൈസ്.
ഇറങ്ങി.
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
Watch out! Watch out!
പക്ഷെ നമ്മ പുറകിൽ നടന്ന ഒരടി വന്നിട്ടുണ്ടല്ലോ നമ്മളെ പുറകുന്ന്.
ഹൈ എത്ര കൊടുത്തടാ ഈ മയിരുന്നൊക്കെ അടി.
എടാ ഇത് ഓപ്പൺ ആട്ടോ, അത് നമ്മൾ ഇവിടെ നിന്നാ ശരിയല്ലോ. പാബ്ലോ നീ പെട്ടെന്ന് അവിടേക്ക് കേറ്, ആ
ഒരുത്തൻ പ്ലേ സോണിൽ
Marked a
മല കേറിക്കോ.
വീണു.
location.
Rambo ആ വലിയ പാറയില്ലേ, വലിയ പാറ റൈറ്റ് സൈഡിലെ
നമ്മള് തന്നെ
ആ
വലിയ പാറയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ സേഫ് അല്ല, നമ്മൾ സേഫ് അല്ല.
ആ
ആനപ്പാറയുടെ സൈഡിലായിട്ടുണ്ട്.
ആനപ്പാറ പേരിട്ടിയാണ് ആനപ്പാറ.
അതന്നെ ആനപ്പാറ, അതന്നെ അവിടെ അതിന്റെ സൈഡിലായിട്ടുണ്ട്.
ആ ബാക്കില്.
ഞാൻ കൊടുത്തോളാം. നീ ഷോർട്ട് ഗൺ എടുത്തല്ലേ? ഇതിങ്ങനെ ചവിടക്കുണ്ണ നീ ഷോർട്ട് ഗൺ എടുത്തല്ലേ നീ പൂരി?
എടാ വലിയ പാറിനടുത്ത് നമ്മള അടിച്ച്.
ആ വരുന്നത്. ആ
മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര്.
ക്യാമ്പ് ചെയ്തിരിക്ക തായോളി. പോയി പറയടാ, വെട്ടിക്കൊന്നു പറയടാ.
എടാ ഇനി ഇവിടെ ഉണ്ടോ നമ്മളെ?
ഈ വീട്ടിലാൾട്ടാ.
കരഞ്ഞ പോയിട്ട്.
Watch out! Help!
ഓ പിന്നീന്ന് മയിര് തേടാ പിന്നീന്ന്.
Pablo, Pablo.
ഇത് എവിടെ നിന്നൊക്കെ അടി തന്നെ
പാട്ട് മാറും. വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്. സിക്സറെ വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്.
ഒന്ന് പാടി വെച്ചാ.
എവിടെ മാർക്ക്? സീറോ.
മാർക്ക് ചെയ്യാൻ കിട്ടിയില്ല.
തൽക്കാലേ
അവന്മാരെ രണ്ട് വൈക്ക. തൽക്കാലം ഒന്ന് പൊസിഷൻ മാറും ആദ്യം, ബാക്കി നമ്മ പിന്നെ നോക്കാം. എന്തായാലും സേഫാ.
ആ
കയറി വരാൻ പേടിയുണ്ടാവും കേട്ടോ അവർക്ക്.
അപ്പം
എന്തായാലും ഉണ്ടാവും.
പെരിയോനേ റഹ്മാനേ.
താഴെ ഉണ്ടോ കേട്ടോ
Watch out!
ആ താഴെ രണ്ടെണ്ണം ഉണ്ട്, മേലൊന്നുണ്ട്. ഈ വീട് സോണൗട്ടല്ലേ?
അവിടെ എത്താൻ സാധ്യതയുണ്ട് അവന്മാര്.
അതാണ് നോക്കണത്.
ഇല്ല.
ഓടിങ് ആയിട്ട് പൊസിഷൻ കൊടുക്കല്ലേ,
പാമ്പാരി.
ഉറപ്പല്ലേ മാമ്പാന്ന്.
അവന്മാര് ആ വീടിന്റെ മേളിൽ തന്നെ ഉണ്ടാവും, ആ മേളിൽ തന്നെ ഉണ്ടാവും, ആ വീടിന്റെ മേളിൽ തന്നെ ഉണ്ടാവും റൂഫിൽ.
വേണ്ട.
ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് അവിടെ തന്നെ.
ഒരു മൂന്നൊരു ടീമാ. അത് മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി, പുറകിലാളില്ലാന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ടേ.
എടാ ഈ കളി കഴിഞ്ഞ ഫുഡ് അടിച്ചിട്ട് വരാടാ, ഒരു അരമണിക്കൂർ.
ആ ലെഫ്റ്റില് ഓ ഇവിടെ പെട്ടു.
ഞാൻ ഒരൊറ്റ ഒന്നൂടെ അല്ലേ ഉള്ളൂ.
നീ അവന്റെ തന്നെ ആളാ, അവന്റെ തന്നെ ടീമാണ്.
അവിടെയൊക്കെ ഈ ക്ലോസ് കേറുമ്പോ പറയണ്ട, ഞാനും വരാം.
ഞാൻ കയറി.
ഞാൻ ക്ലോസ് കയറി, ക്ലോസ് കയറി.
ആ
അകത്തുണ്ടേ.
ഇവനെന്നെ എന്നെ അടിച്ചേ.
അന്യ കുഴപ്പമില്ല ഓന്റെ.
ശക്താന്നാ അല്ല, ശങ്ക ശങ്കട്ടിക്ക എന്തിട്ട് പൂറ്റിലെ പേരൊക്കെ ഇടണേ.
മേളില് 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 മേളില്.
അവന്റെ പേരെന്തുണ്ടായിരുന്നു?
സ്നാപ് ഡ്രാഗണാ,
Victory belongs to us.
Snap dragon.
Victory belongs to us.
ഇരുന്നോളാൻ പറ,
സ്നാപ്ഡ്രാഗണാ.
നല്ല പേരാ.
വായിലിട്ടിരുന്നോളാൻ പറഞ്ഞ. എടാ ഞാൻ ഇത് അരമണിക്കൂർ ഇതിപ്പോ വരാട്ടോ, ഫുഡ് അടിച്ചിട്ട് വിശക്കണു.
അത് ഞാൻ വരെ വിജയിച്ചു.
ഉം.